58 പ്രാവശ്യം ബ്ലഡ് ഡൊണേഷൻ കൊടുത്ത ഒരു വ്യക്തിയും കൂടിയാണ് നമ്മൾ പ്രജീഷ്. പെരുന്നാൾ സുദിനത്തിൽ മുക്കം തണ്ണീർപ്പൊയിൽ മുസ്ലിം പള്ളിയിൽ മധുര വിതരണം ചെയ്യുന്ന നമ്മുടെ സുഹൃത്ത് പ്രജീഷ്. ഹായ്, നമസ്കാരം. നിങ്ങൾക്കൊക്കെ അറിയാം prajeesh mukkam. Prajeesh മുക്കത്തിൻ്റെ അസുഖവും കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ കൂടത്തായിലെ ന്യൂഫോം ക്ലബ്ബ് സംഘടിപ്പിച്ച ആ ഒരു ഫൈനലിൻ്റെ ദിവസം പ്രജീഷിന് വേണ്ടിയിട്ട്, ആ ഒരു പ്രജീഷിൻ്റെ ചികിത്സക്ക് വേണ്ടിയിട്ട് ചെറിയ ഒരു പിരിവും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. 16,000 ചില്ലാ രൂപ അവിടുന്ന് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു. നമ്മുടെ ആ ഒരു ക്ലബിൻ്റെ ഭാഗമായിട്ട് പിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവിടെ എത്തിക്കുകയും ചെയ്തതാണ്. പക്ഷേ പിന്നെന്ത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ 517 മെമ്പറുണ്ട്. 517 മെമ്പേഴ്സ് ഈ ഒരു ഗ്രൂപ്പിലുണ്ട്. ന്യൂഫോം കൂടത്തായിയുടെ ആവേശം സീസൺ 1 എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സംഘാടന സമിതികളും എല്ലാവരും കൂടിയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അതിൽ തന്നെ ആയിരുന്നു ഇതാ ന്യൂഫോം കൂടത്തായി സംഘടിപ്പിച്ച അഖില കേരള ടൂർണമെൻറ്റിൽ 16,818 രൂപ സ്വരൂപിച്ച് പ്രജീഷിന് കൈമാറി എന്ന് പറഞ്ഞിട്ടൊക്കെ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെയധികം സന്തോഷമായിരുന്നു. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ളവർക്ക് ഒരു 10 രൂപയാണെങ്കിൽ 10 രൂപ അവിടെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ഇത്രയും വലിയൊരു സംഖ്യ ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ സ്വരൂപിച്ച് ഇവർക്ക് നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെ. അതിന് മഹത്തായ ഒരു നല്ല പ്രവർത്തനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാം. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ വന്ന് എല്ലാവരും വളരെയധികം സന്തോഷത്തിലായിരുന്നു. അപ്പോഴാണ് ഒരു മെസ്സേജ് വന്നത്, പ്രാർത്ഥനകൾക്ക് വിഫലം, prajeesh mukkam യാത്രയായി. അത് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമുള്ള ഒരു ന്യൂസായിരുന്നു. കോഴിക്കോട് ഡ്രൈവേഴ്സ് പ്രിയപ്പെട്ട പ്രസിഡന്റ് പ്രജീഷിന് ആദരാഞ്ജലികൾ. അപ്പോൾ ഒരുപാട് ആളുകൾ ശ്രമിച്ചു, പക്ഷേ അതിന് ഫലം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. വളരെയധികം ഒരു ദുഃഖ വാർത്തയായി പോയി. അതുപോലെ തന്നെ ദാ പെരുന്നാൾ സുദിനത്തിൽ മുക്കം തണ്ണീർപ്പൊയിൽ മുസ്ലിം പള്ളിയിൽ മധുര വിതരണം ചെയ്യുന്ന നമ്മുടെ സുഹൃത്ത് പ്രജീഷ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ മുൻപന്തിയിലുള്ള ഒരു പ്രജീഷായിരുന്നു. ഏറ്റവും കൂടുതൽ ബ്ലഡ് ഡൊണേഷൻ നൽകിയതിന് കോഴിക്കോട് ഡ്രൈവേഴ്സ് നമ്മുടെ പ്രജീഷിനെ ആദരിച്ചപ്പോൾ 58 പ്രാവശ്യം ബ്ലഡ് ഡൊണേഷൻ കൊടുത്ത ഒരു വ്യക്തിയും കൂടിയാണ് നമ്മൾ പ്രജീഷ്. ദൈവം കൊണ്ടുപോയി, എന്ത് ചെയ്യാനാ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വ്യക്തിയായ പ്രജീഷ്, എല്ലാവർക്കും ആവശ്യമുള്ള, എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു പ്രജീഷ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു മനുഷ്യൻ്റെ അവസ്ഥ. അപ്പോൾ നല്ലവരെ ദൈവം പെട്ടെന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞൊക്കെ സത്യം തന്നെയാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് 58 പ്രാവശ്യം ബ്ലഡ് ഡൊണേഷൻ കൊടുത്ത ആളാണ്. അതിൽ ജാതിയോ മതമോ ഒന്നുമില്ല. എല്ലാവർക്കും പെരുന്നാളിന് പള്ളികളിലൊക്കെ വന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത വ്യക്തിത്വമാണ്. ഏതായാലും കൂടിയും പ്രജീഷിനെ നമുക്ക് സഹായിക്കാൻ പറ്റിയതിൽ 10 രൂപയാണ് 10 രൂപ നമ്മുടെ നാട്ടിൽ നിന്നും നമ്മുടെ ഒരു ക്ലബിൻ്റെ ഭാഗമായി അതിലൊരു ഭാഗമാകാൻ നമ്മുടെ നാട്ടുകാർക്കൊക്കെ കഴിഞ്ഞു എന്നുള്ളത് നമ്മളെ നാട്ടുകാരെന്ന നിലക്ക് നമുക്ക് ഒരുപാട് അഭിമാനിക്കാം. നമ്മളെ വിട്ടുപോയി എന്ന് അറിഞ്ഞപ്പോൾ വളരെയധികം ദുഃഖകരമായിട്ടുള്ള ഖേദകരമായിട്ടുള്ളൊരു ന്യൂസും കൂടി ആയിപ്പോയി. ഏതായാലും പ്രജീഷിനും പ്രജീഷിൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ ദൈവം ക്ഷമ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ.